Government high school Thrikkulam രാജ്യത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ചു. രാവിലെ 9:15-ന് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന പ്രത്യേക അസംബ്ലിയിൽ ഹെഡ്മിസ്ട്രസ് ജസിത ടീച്ചർ പതാക ഉയർത്തി. ഫ്ളാഗ് സല്യൂട്ടിനും ദേശീയ ഗാനാലാപനത്തിനും ശേഷം ഹെഡ്മിസ്ട്രസ് കുട്ടികൾക്ക് സ്വാതന്ത്ര്യദിന സന്ദേശം പകർന്നു നൽകി. Ward councillor Jafar Kunnatheri, PTA president M N Shefeeq, SMC chairman Muhammad Ali Pulikkal, അധ്യാപകരായ റിസ്വാന ടീച്ചർ, ഗിരീഷ് മാസ്റ്റർ, വിദ്യാർത്ഥിനിയായ ഫാത്തിമ ഫർഹ എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്വാതന്ത്ര്യദിന റാലിയും നടന്നു. തൃക്കുളത്ത് നിന്ന് ആരംഭിച്ച റാലി ചെമ്മാട് നഗരം ചുറ്റി സ്കൂൾ ഗ്രൗണ്ടിൽ അവസാനിച്ചു. പിന്നീട് കുട്ടികളുടെയും അധ്യാപകരുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി. ദിനാചരണവുമായി ബന്ധപ്പെട്ട് നടന്ന മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനവും പായസ വിതരണവും പിന്നീട് നടന്നു. CTV news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for 160 years.